വിശുദ്ധ അന്തോണീസിന്റെ ജീവിതത്തിലെ ഒരു അത്ഭുതം, ദിവ്യകാരുണ്യ അത്ഭുതം നമുക്കേവർക്കും സുപരിചിതമാണ്. വിശുദ്ധ അന്തോണീസിന്റെ ജീവിതത്തിലെ ദിവ്യകാരുണ്യ അത്ഭുതം നമുക്കേവർക്കും സുപരിചിതമാണ്. ദിവ്യകാരുണ്യത്തിലുള്ള ഈശോയുടെ സാന്നിധ്യം തെളിയിക്കുവാൻ വെല്ലുവിളിച്ച ഒരു യുവാവ് തന്റെ കഴുതയെ ഭക്ഷണം കൊടുക്കാതെ മൂന്ന് ദിവസം പട്ടിണി കിടത്തിയിട്ട് വിശുദ്ധ അന്തോണീസ് ദിവ്യകാരുണ്യം പ്രദക്ഷിണമായി എത്തുമ്പോൾ ആ കഴുത ഭക്ഷണം സ്വീകരിക്കാതെ ദിവ്യകാരുണ്യത്തെ കുമ്പിട്ട് വന്ദിച്ചാൽ താൻ വിശ്വസിക്കാം എന്ന് വെല്ലുവിളിച്ച ഒരു അവിശ്വാസി. എന്ത് സംഭവിച്ചു എന്ന് നമുക്കറിയാം. മൂന്ന് ദിവസം പട്ടിണിക്കിട്ട ആ കഴുത ദിവ്യകാരുണ്യ പ്രദക്ഷിണ സമയത്ത് അതിന് ഭക്ഷണം നൽകിയിട്ടും ആ ഭക്ഷണത്തിലേക്കൊന്ന് നോക്കുക പോലും ചെയ്യാതെ ദിവ്യകാരുണ്യത്തെ മുട്ടുകൾ മടക്കി വന്ദിച്ച ആ സംഭവം അതൊരു കെട്ടുകഥയല്ല, ചരിത്രമാണ്.